ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ഹായ്,
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്.
സ്വാഗതം. അതെ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടു വർഷത്തിന് ശേഷം ഞങ്ങള് നാട്ടിൽ പോവാണ്.
ഞങ്ങള് അതെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഇത്ര സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
വാക്കുകളൊന്നും കിട്ടുന്നില്ല, ഞങ്ങള് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് എല്ലാരെയും കാണാൻ.
അതെ അതെ, യോമോള് റെഡിയാണ്. അതേ നോക്കി യോമയ്ക്ക് പുതിയ കുട്ടി ബാഗൊക്കെ വാങ്ങിച്ചു. ഇതിൻ്റെ അകത്ത് എന്തോ പൊന്നെ അതിൻ്റെ അകത്ത് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കണ്ടോ, കുഞ്ഞിന് കഴിക്കാൻ വേണ്ടിട്ട് ബിസ്ക്കറ്റ് ഞാൻ ഈ ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അതാ അവള് പറയുന്നത്. ഏ കുഞ്ഞിന് കണ്ണാടിയൊക്കെ ഒന്ന് കാണിച്ചു എല്ലാരും ഒന്ന് കാണിച്ചേ.
മിസെറ്റാന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ സൂപ്പറാ, എല്ലാം സൂപ്പറാ.
സൂപ്പറാ.
അപ്പൊ ഞങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചേപ്പുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ?
അതെ, ക്ലോസ് ചെയ്തിട്ടില്ല. നമുക്കിപ്പോ ഫൈനലായിട്ട് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ക്ലോസ് ചെയ്തോ?
അല്ല, ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചു.
ഇതൊക്കെ പറയണ്ടേ.
ആ ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചേക്കാം, നമുക്ക് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ലഗേജസ്.
അതെ, നമുക്ക് രണ്ട്
അപ്പൊ ഇതിനകത്ത് രണ്ടെണ്ണമാണെന്ന് തോന്നുമെങ്കിലും നാലെണ്ണം ഉണ്ട് ശരിക്കും.
അതെ, ഇതിൻ്റെ അകത്ത് വേറെ രണ്ട് ബാഗും കൂടി വെച്ചേപ്പുണ്ട്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ നാല് ബാഗ് ഉണ്ടായിരുന്നു. അത് ഈ വലുതിൻ്റെ അകത്ത് ഞങ്ങൾ ചെറിയ ബാഗായിട്ട് കയറ്റി വെച്ചേക്കുക. അപ്പൊ ഇത് എത്ര കിലോ ഉണ്ടെന്ന് അറിയത്തില്ല, ഏകദേശം നമുക്ക് മുപ്പത് കിലോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നല്ലേ പെർ പേഴ്സൺ.
അതെ, ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം തൊണ്ണൂറ് കിലോ കൊണ്ടുപോകാൻ പറ്റും ഒരാൾക്ക്, മൂന്ന് പേർക്കും കൂടി.
അതെ
അപ്പോൾ രണ്ട് ചെക്ക് ഇൻ ബാഗാണുള്ളത് നമുക്ക്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോയേ ഉള്ളൂ. ഇത് കൂടുതൽ ഡ്രസ്സൊക്കെയാണ്.
അതെ, നമ്മൾ കാര്യമായിട്ടൊന്നും കൊണ്ടുപോകുന്നില്ല. കാരണം ഇവിടെ എല്ലാ കാര്യങ്ങളും ഒരുപാട് എക്സ്പെൻസീവ് ആണ്.
ഉം
അപ്പം ആ ഒരു പൈസയ്ക്ക് നമുക്ക് നാട്ടിൽ ചെന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. നല്ല എക്സ്പെൻസീവ് ആണ്.
അതെ, ഫിൻലാൻഡ് നല്ല എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ അധിക സാധനമൊന്നും വാങ്ങിച്ചില്ല. അപ്പൊ എന്റെ സിസ്റ്ററിന്റെ മക്കളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം നാട്ടിൽ പോയി വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഹാൻഡ് ബാഗ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഏവയുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചേപ്പുണ്ട്. പിന്നെ നമ്മുടെ ഈ വ്ളോഗിങ്ങിന്റെ കുറച്ച് സാധനങ്ങളും അത് ഇതും ചാർജറും എല്ലാം കൂടി അതിലും വെച്ചേപ്പുണ്ട്.
അതെ
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു, വെറും സിമ്പിൾ ആയിട്ടാണ് പോക്കാണ് നമ്മുടെ.
അതെ,
ഏവമോളെ മുട്ടായി കഴിച്ചോണ്ടിരിക്കുന്നത്, ഭയങ്കര സന്തോഷമാണ്. എവിടെ പോവാ പൊന്നെ നമ്മള്?
ആ നാട്ടിൽ പോവാ കുഞ്ഞു കേട്ടോ.
കേട്ടോ, നാട്ടിൽ പോവാ കുഞ്ഞ്. അപ്പം എല്ലാം സെറ്റാ.
അമ്മാമ്മയെ കാണാൻ പോവാന്ന് പറ.
ഉം ആ
ആ പപ്പു, ആരൊക്കെയുണ്ട് നാട്ടി?
അമ്മാമ്മ പപ്പു,
ആരൊക്കെയുള്ള നാട്ടി? ഓ, കുഞ്ഞു മുട്ടായി തിന്നോണ്ടിരിക്കുക, ഡിസ്റ്റർബ് ചെയ്യണ്ട.
നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ നമ്മുടെ കാറിലേക്ക് എടുത്ത് വെക്കാം. ഞങ്ങളെല്ലാം റെഡിയാണ്.
അതെ, എന്താ?
വീടെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. തിരിച്ചു വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ തലവേദനയായിരിക്കും.
അതെ
ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഓഫ് ചെയ്യുന്നില്ല, അതിൻ്റെ അകത്ത് നമ്മുടെ ഫ്രീസറിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ നാട്ടിലോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രിഡ്ജെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. പിന്നെ എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് തീർത്തു. മാക്സിമം ഞങ്ങളൊന്നും വാങ്ങിയതൊന്നും ഇല്ലായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോകുന്നതുകൊണ്ട്. പിന്നെ നാട്ടിൽ പോകേണ്ടതുകൊണ്ടൊന്നും വാങ്ങിയില്ലായിരുന്നു. ഓൾമോസ്റ്റ് ഞങ്ങൾ ക്ലീൻ ആക്കി വെച്ചേക്കുക ഫ്രീസറെല്ലാം. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഞങ്ങൾ ചാവി കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യും. നമ്മുടെ ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതിനൊക്കെ അവർ വെള്ളമൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്യും.
അതെ, നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിയുമ്പോഴത്തേക്ക് അവർ വന്ന് ഒഴിച്ചോളും.
അതെ, സമയം ഇനി ഒട്ടുമില്ല.
പറ,
ഞങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ, എത്ര
നമുക്കൊരു അഞ്ചു മണിയാകുമ്പോൾ ഇറങ്ങണം. ഇപ്പോൾ ഒരു ഒരു മണിയായിട്ടുണ്ട്.
അഞ്ച് മണിക്കൂർ, ഇപ്പോൾ ഒരു മണിയായി, നാല് മണിക്കൂറും കൂടി ഉള്ളു. നാല് മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം പോവാൻ.
അതെ
ഓൾറെഡി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ നമ്മുടെ ഓൾമോസ്റ്റ്.
അതെ, ഇനി കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിതാ ലഞ്ച് ഉണ്ടാക്കിയത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ലഘുവായിട്ടുള്ള ലഞ്ച്. എന്താ പറയുന്നത്, മോര് കറി, പിന്നെ മെഴുക്കുപുരട്ടി.
കല്ലുമ്മ മെഴുക്കുപുരട്ടി, ഇത് കിഴങ്ങ് മെഴുക്കുപുരട്ടി, കല്ലുമ്മക്കായ. അപ്പം നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ മീറ്റും വെജിറ്റബിൾസും എല്ലാം തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഷോപ്പിംഗ് ഒന്നും അധികം ചെയ്തൊന്നുമില്ല നാട്ടിൽ പോകേണ്ടതുകൊണ്ട്.
അതെ
അപ്പോൾ എല്ലാം ക്ലീൻ ആക്കി ഇട്ടിട്ട് പോകാൻ, എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാന്ന് കരുതി. ഇപ്പം നമ്മളിനി വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരണ്ടില്ലേ, ഫ്രിഡ്ജൊക്കെ നിറയാൻ പോകുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഭക്ഷണം കഴിക്കാൻ പോവാ. ഇപ്പം ഭക്ഷണം കഴിക്കാൻ പോവല്ല, കഴിച്ചോണ്ടിരിക്കുക.
ഏവ ഏവയാണെങ്കിൽ ഞങ്ങള് കഴിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കഴിക്കാൻ അനുകരിച്ചോണ്ടിരിക്കുക.
ഉം.
സ്പൂൺ ഇടയ്ക്ക് സ്പൂൺ വെച്ച് കഴിക്കും, ഇടയ്ക്ക് കൈ കൊണ്ട് കഴിക്കും.
ഏവ ഈ ഡേ കെയറിലൊക്കെ പോയി ശീലിച്ചിട്ടുണ്ടല്ലോ, കൈ കൊണ്ട് കഴിക്കുന്നത് ഭയങ്കര പാടാ, ഇഷ്ടമല്ല.
അതെ അപ്പൊ ഞങ്ങള് കഴിക്കുമ്പോ അവളും കഴിക്കും.
കൈ കൊണ്ട് കഴിക്കും, പക്ഷെ ചെറുതായിട്ടൊക്കെ കഴിക്കും. ഉം.
അപ്പൊ വാനൊക്കെ നമ്മൾ പൂട്ടിയിട്ടുണ്ട്. ഇനി വന്നിട്ടേ ഉള്ളൂ ബാക്കി പണികളൊക്കെ. ചിലപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് എന്തായാലും വിന്റർ ആവും. അപ്പം നമുക്ക് നോക്കാം, എന്തായാലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ പണി, നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ, പതിയെ ചെയ്താൽ മതി. അപ്പം എന്തായാലും അത്യാവശ്യമായിട്ട് നമുക്ക് നാട്ടിൽ പോവുകയാണ് ഇപ്പോൾ വേണ്ടത്. കാരണം ഒരുപാട് നാളായി നാട്ടിലൊക്കെ പോയിട്ടും വീട്ടുകാരെയൊക്കെ കണ്ടിട്ടും. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ഹൺഡ്രഡ് കെയുടെ പ്ലേ ബട്ടൺ ഇവിടെ ഇരിപ്പുണ്ട്.
അതെ,
അപ്പം നമ്മൾ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് വൺ മില്യൺ ആവും.
വൺ മില്യൺ അടിക്കുമെന്നാ തോന്നുന്നത്. ഇപ്പൊ ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടോ അങ്ങോട്ട് ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്.
ഇനി കുറച്ച് കെ ഫോളോവേഴ്സും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് വൺ മില്യൺ ആകും. അപ്പൊ നമ്മൾ റൂമിന്റെ അകത്തെല്ലാം ഒന്ന് ചെക്ക് ചെയ്തേക്കാം, നമ്മളെ ലൈറ്റ്സ് എല്ലാം ഓഫ് ആണോ എന്ന്
അതെ, എല്ലാ കാര്യങ്ങളും
കംപ്ലീറ്റ്ലി.
ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാം.
അതെ, നേരത്തെ പോനാ.
അപ്പോൾ എല്ലാം പൊക്കി വെച്ചോ. നമ്മളാണെന്നുണ്ടെങ്കിൽ കാറിലാണ് പോകാൻ പോകുന്നത്. അതായത് ഹെൽസിങ്കി വരെ സിക്സ് ഹൺഡ്രഡ് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്തിട്ട് കാറിലാണ് പോകുന്നത്.
കാരണം നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് ലഗേജസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പേയ്മെൻ്റ് ആകും. എക്സ്ട്രാ വെയിറ്റിന് അവർ ശരിക്കും ഈടാക്കും. കാരണം അതിൽ എയ്റ്റ് കിലോഗ്രാംസ് മറ്റേ പറ്റത്തുള്ളൂ, ഹാൻഡ് ബാഗ് മാത്രമേ പറ്റത്തുള്ളൂ ഡൊമസ്റ്റിക് എയർലൈൻസിൽ ഇവിടുത്തെ. അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ കരുതിയത് നമുക്ക് കാറിൽ പോവാം.
കാറിലാകുമ്പോൾ നമുക്ക് ഹെൽസിങ്കി വരെ പോകാം. എന്നിട്ട്
കാറിലാകുമ്പോൾ നമുക്ക് സൗകര്യമായിട്ട് പോവാം. ഏവയ്ക്കും കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, നമുക്ക് നിർത്തി നിർത്തി പോകാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ
പിന്നെ തിരിച്ചു വരുമ്പോൾ എത്ര വേണമെങ്കിലും കൊണ്ടുവരാം, ബാഗും വെയിറ്റും കാര്യങ്ങളൊക്കെ.
അതെ
അപ്പം ഞങ്ങൾ അതുകൊണ്ട് കാറിലാണ് പോകുന്നത് കേട്ടോ.
അതെ കാറ് നമ്മൾ അവിടെ ഇടും. അപ്പം അവർ വന്നിട്ട് കാറ് കൊണ്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ അവർ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടും.
എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ അവിടുന്ന് എയർപോർട്ട് വരെ.
അതെ,
പിന്നെ തിരിച്ച് നമ്മൾ വന്നു കഴിയുമ്പോഴും നമ്മളെ അവർ വന്ന് പിക്ക് ചെയ്തിട്ട്
അല്ല എനിക്ക് തോന്നുന്നു തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ നമ്മുടെ കാർ എയർപോർട്ടിൽ കൊണ്ട് തരും.
ആ കാർ എയർപോർട്ടിൽ കൊണ്ടുതരും. ഓക്കെ, രണ്ടായാലും നമുക്ക് സൗകര്യം, പ്രശ്നമൊന്നുമില്ല.
കാർ എയർപോർട്ടിൽ കൊണ്ട് തരും.
അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, പിന്നെ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യണമെന്നേ ഉള്ളൂ.
എന്താടാ കൂട്ടാ കണ്ണാടി? ആ കണ്ടോ, വെച്ചോ വെച്ചോ.
ഇനി ഇനി ഷോർട്സിൻ്റെ അകത്ത് എടുക്കും.
അങ്ങനെ ദേ ബാഗും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഇത്രയേ ഉള്ളൂ. ഇപ്പം നല്ല നീറ്റായിട്ടൊക്കെ ഇരിക്കുന്നു. രണ്ട് ബാഗ്, വലിയ രണ്ട് ബാഗ് ട്രോളി, പിന്നെ ചെറിയ രണ്ട് ഹാൻഡ് ബാഗ്.
അതെ, തിരിച്ചു വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ കാണും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. തിരിച്ചു വരുമ്പം നാല് ബാഗായിരിക്കും.
നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഈ ട്രങ്കിൽ നല്ലോണം ഇനിയും ബാഗൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. വലിയ കാറാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അതെ, യെസ്.
എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം. എന്താ ഏവയ്ക്കാണെങ്കിലും ഒട്ടും വെയിറ്റ് ചെയ്യാൻ വയ്യ, ക്ഷമയില്ല.
ക്ഷമയില്ല. എന്നെയാണെ കയ്യെ പിടിച്ചിട്ട് വലിച്ചിട്ട് എൻ്റെ ഇപ്പം തന്നെ നാട്ടിൽ ചെല്ലുമെന്നാണ് കുഞ്ഞു വിചാരിക്കുന്നത്.
നാട്ടിൽ നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
പക്ഷെ നമുക്ക് നല്ല യാത്രയുണ്ട്.
അതെ
നമ്മൾ ഇവിടുന്ന് ഹെൽസിങ്കി വരെ നമുക്ക് ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യണം. രാത്രിയിൽ രണ്ടരയാകും നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക്.
അതെ,
പിന്നെ എന്താ പറയുന്നത്, അവിടുന്ന് നമുക്ക് എത്ര മണിക്കാണ് ഫ്ലൈറ്റ്?
അഞ്ച് അഞ്ച് അഞ്ചല്ല അഞ്ചരയ്ക്കോ ആറ് മണിക്കോ അങ്ങോട്ടാണ്.
അതെ,
ആറ് മണിക്ക് നമ്മൾ ജർമ്മനിയിലേക്ക് പോകും. പിന്നെ ജർമ്മനിയിൽ നമ്മൾ ആണ് ഇലവൺ അവേഴ്സ് വെയിറ്റ് ചെയ്യുന്നത്.
അവിടെ ചെന്നിട്ടൊരു ഇലവൺ അവേഴ്സ്,
കാരണം അത്യാവശ്യം ശരിക്കും എക്സ്പെൻസീവ് ആയിരുന്നു ഞങ്ങളിപ്പോൾ ബുക്ക് ചെയ്തത് ടിക്കറ്റ്സ് ഒക്കെ. കാരണം ഓണ സീസണൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് എടുത്ത ഡിസിഷനാണ്.
പ്രത്യേകിച്ച് ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കുമല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കിട്ടിയത് അങ്ങ് ബുക്ക് ചെയ്തു. വെയിറ്റിംഗ് ടൈം ഒന്നും നോക്കിയില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ജർമ്മനിയിൽ നിന്ന് പിന്നെ നമുക്ക് ഒമാനിൽ പോകണം അല്ലേ?
ഒമാനിൽ പോകണം. പിന്നെ ഒമാനിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് വരും.
അതെ,
ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ യാത്രയാണ് നമ്മളത്.
യാത്രയാണ്,
പക്ഷേ it's okay, നമ്മൾ നാട്ടിലോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് എത്ര അതൊരു പ്രശ്നമേ അല്ല.
പ്രശ്നമേ അല്ല. നമ്മൾ എത്ര വേണേലും വെയിറ്റ് ചെയ്തിട്ടാണേലും പോവും. അപ്പൊ കൂട്ടം കാറിൽ കയറ്, അപ്പം അടച്ചോളൂ.
നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഓപ്ഷൻസിന് വേറെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ട് മാക്സ് എവിടെ എന്തായാലും വെയിറ്റിംഗ് ആണ്, സമയമുണ്ട്.
അതെ,
നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒന്നുമില്ല. ഒന്നെങ്കിൽ ഖത്തർ വഴി പോകണം, അല്ലെങ്കിൽ ഡൽഹി വഴി പോകണം. എങ്ങനെ നോക്കിയാലും തലവേദനയാണ്. നമുക്ക് ചിലപ്പം പത്തോ അഞ്ഞൂറ് യൂറോ കൊടുത്തിട്ട് മൂന്നോ നാലോ മണിക്കൂർ സേവ് ചെയ്യാൻ പറ്റുമായിരിക്കും, അത്രയേ ഉള്ളൂ. അത് വെറും മണ്ടത്തരമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഞ്ഞൂറ് യൂറോ എന്ന് വെച്ച് കഴിഞ്ഞാലും നല്ല എമൗണ്ടാണ് നാട്ടിലേക്ക് വരുന്നത്.
അപ്പം
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ സെലക്ട് ചെയ്തത്. ഇത് ഞങ്ങൾക്ക് ചീപ്പായിട്ടും കിട്ടി, ഈ
അതെ, കഴിഞ്ഞ വർഷം നമ്മൾ, അതായത് കഴിഞ്ഞ അങ്ങേ വർഷം പോയാലും ചീപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചീപ്പാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയത്.
പിന്നെ ലഗേജസും ഒരുപാടുണ്ട്.
അതാണ് ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത്. കാരണം ഖത്തർ എയർവേസിൽ ഇരുപത്തിമൂന്ന് കിലോയാണല്ലോ പറ്റത്തുള്ളൂ നമ്മുടെ ചെക്ക് ഇൻ ബാഗ്. പക്ഷേ ഒമാൻ എയർവേസിൽ മുപ്പത് കിലോഗ്രാം ഉണ്ട്. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഞങ്ങൾക്ക് ഏകദേശം തൊണ്ണൂറ് കിലോഗ്രാം കൊണ്ടുവരാൻ പറ്റും ചെക്ക് ഇൻ ബാഗ് തന്നെ.
അതെ,
പിന്നെ hand luggage eight kilogram extra അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സാധനം നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അപ്പൊ പോയാലോ കൂട്ടാ, ടാറ്റ കൊടു, ടാറ്റാ.
ആ പോവാ, ടാറ്റാ.
അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഏഴര ആയിട്ടുണ്ട്.
അതെ
കണ്ടോ, സൂര്യനാണെന്നുണ്ടെങ്കിൽ ഉദിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ വരുന്ന സമയത്ത് ഏകദേശം ഫുൾ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങും.
അതെ,
പകലിന്റെ ദൈർഘ്യം കുറഞ്ഞിട്ട് രാത്രി കൂടി വരും.
ഇപ്പൊ ഒരു എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആകും തോന്നുന്നല്ലേ അസ്തമിക്കാനായിട്ട്.
അതെ, രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല കുറ്റാക്കുറ്റി ഇരുട്ടാണിപ്പോ.
ഉം
ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് പോവാം. ഏമോളാണെങ്കിൽ ഉറങ്ങി. രാത്രി ഒമ്പത് മണിയായെങ്കിലും ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്തിയിട്ടില്ല. കാരണം അത്രയ്ക്കങ്ങോട്ട് ഇരുട്ടായിട്ടില്ല.
ഉം സന്ധ്യയാകുന്ന പോലെ.
സന്ധ്യ ആകുന്ന പോലെ രാത്രി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക്.
പക്ഷെ ഈ സമയത്താണെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്.
അതെ, കാരണം
മൃഗങ്ങളൊക്കെ ചാടുന്ന സമയമാണ് ഈ ഈ സൺസെറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഇവന്മാരൊക്കെ ചാടാൻ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ മൃഗങ്ങളൊക്കെ.
അതെ
ആ സമയത്ത് ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ.
ഗ്രാമങ്ങളാണ്. ഇത് നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി.
ഉം.
അപ്പൊ എന്നാ ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് നിർത്തി ജസ്റ്റ് ഏവമോളെ വെളിയിലൊക്കെ ഒന്ന് ഇറക്കിയിട്ട് കുറെ നേരം ആയില്ലേ, നമുക്കൊന്ന് ഇറങ്ങിയിട്ടൊക്കെ പോവാം.
ഉം. എന്തെങ്കിലുമൊക്കെ ഒന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് പതിയെ പോവാം.
അതെ, കാടാണ് കണ്ടോ.
In one hundred meters, turn right.
ശരി ചേച്ചി, ഞങ്ങള് തിരിയാ.
ഓക്കെ.
അപ്പൊ ഇറങ്ങ് എല്ലാരും ഒന്ന്.
ഫ്രഷ് ആയിട്ട്.
അതെ, ഏവ ആ ഏവ
യെസ്,
ഏ കുട്ടാ എവിടെ പോവാടാ? നാട്ടിൽ പോവാണോ? ഇവിടെയൊക്കെ കുറച്ചുകൂടെ നല്ലതായിട്ട് ഇങ്ങനെ എന്ത് പറയുന്നേ, ഇലകളൊക്കെ പഴുത്തിട്ട്.
മഞ്ഞ കളറാകാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, ഉം തണുപ്പുണ്ട്, ശരി, ചെറിയ തണുപ്പുണ്ട്.
ഓൾറെഡി ഓട്ടമായി. അതെ, അപ്പൊ എല്ലാവർക്കും ഓരോ ചെറിയൊരു കട്ടൻ ചായ ഒക്കെ കുടിക്കാനായിട്ട്
നമ്മൾ കൊണ്ടുവന്ന കട്ടൻ ചായ ഏവയ്ക്കും തരാം കേട്ടോ. ഏവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഭയങ്കര ലൈറ്റായിട്ടാണ്.
ചെറിയ കടുപ്പം കുറച്ച് തൊട്ട്. ചൂടാ ചൂടാ ചൂടാ, ഇത് ഭയങ്കര ചൂടാ, തണുപ്പിക്കട്ടെ.
അപ്പൊ കട്ടനൊക്കെ കുടിച്ചു, ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഇനിയും നമ്മള് യാത്ര തുടരാൻ പോവാണ്. ചെറുതായിട്ടാണെങ്കിൽ തണുക്കുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ട്. ഉം ഞാനാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. വിനോദിന് തണുക്കത്തില്ല ഇതിട്ടേക്കുന്നതുകൊണ്ട്, നമുക്കും തണുക്കത്തില്ല, എനിക്ക് മാത്രം തണുക്കും. അപ്പൊ നമ്മളിത് തിരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങി രണ്ട് മാസത്തെ ഇടവേളകൾക്ക് ശേഷം.
അതെ
ആ ഈ ചേച്ചിയെ കൊണ്ട് ഒരു വിധത്തിൽ പറ്റത്തില്ല.
Continue straight for twenty minutes to Tampere.
ചേച്ചിയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കാനാ പറയുന്നത്.
അതെ,
ശരി ചേച്ചി, ഞങ്ങൾ അങ്ങനെ തന്നെ പൊക്കോളാം.
ഇപ്പൊ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കത്തിയിട്ടുണ്ട് കണ്ടോ?
അതെ,
കൊറേ നാളായി സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കത്തിയിട്ട്. ഇപ്പൊ പിന്നെ
രണ്ടു മാസത്തോളം ഇവിടെ ഇരുട്ടില്ലല്ലോ, ആ സമയങ്ങളിലൊന്നും ഇത് കത്താറില്ല.
ഇനി ഇനി അങ്ങോട്ടെല്ലാം അത് എപ്പോഴും കാണും.
അതെ, ഇരുട്ടാവുന്ന അനുസരിച്ചാണിത് കത്തുന്നത്.
ഓൾമോസ്റ്റ് വിന്ററിലൊക്കെ എന്തൊക്കെ സെൻസറും എല്ലാം വഴിയായിരിക്കും അല്ലേ?
അതെ, അതുകൊണ്ടായിരിക്കും.
ആ ഇരുട്ട് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് കത്തുന്നത്.
ഇതേതോ സിറ്റിയാന്ന് തോന്നുന്നല്ലേ. ഇനിയുണ്ട് ഇവിടുന്ന്.
അതെ, ഇപ്പൊ അത്യാവശ്യം നല്ല ഇരുട്ടായി.
രാത്രി പത്തര ആയിട്ടുണ്ട്. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇനിയുണ്ട് രണ്ടര മണിക്കൂർ.
അതെ, ഇത്ര നേരം കുറച്ചു നേരം ബഹളമൊക്കെ ഇട്ടു,
ഏമോൾ ഉറങ്ങി. ആ ഉണ്ട്, കുട്ടൻ ഉറങ്ങി.
കുറച്ചു നേരം ബഹളമൊക്കെ ഇട്ടായിരുന്നു.
അതെ, അവള്
കാരണം ബുദ്ധിമുട്ടെടുക്കത്തില്ലേ കുറെ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക്, അതുകൊണ്ടായിരിക്കും.
ആ
പിന്നെ അങ്ങ് ഉറങ്ങി എന്തായാലും. പിന്നെ റോഡിലൊക്കെ കുറ്റാക്കിട്ട് ഇരുട്ടാ കണ്ടോ,
അതെ, ഈ പ്രാണികളൊക്കെ വന്നിട്ട് ഇതിലോട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ. അത് ഈ ഗ്ലാസ് എല്ലാം ഇങ്ങനെ അഴുക്കായിക്കൊണ്ടിരിക്കുക.
എല്ലാം അഴുക്കായിട്ടിരിക്കും.
രാത്രിയാകുമ്പോ ഈ വെട്ടം കാണുമ്പോഴാന്ന് തോന്നുന്നു അല്ലേ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്.
ആ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഈ സന്ധ്യയാവുന്ന സമയത്ത്, ഈ സമ്മർ സമയങ്ങളിൽ.
ഉറക്കം വരുന്നുണ്ടോ വിനോദിനൊരു എനർജി ഒന്നും ഇല്ല.
ഉറക്കം വരുന്നില്ല, ടയേർഡാണ്.
അപ്പൊ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഒരു ഷോപ്പുണ്ട്, പെട്രോൾ പമ്പൊക്കെ ആയിട്ട്.
അതെ. ഉം അപ്പൊ അവിടെ പോയി എന്തെങ്കിലും ഒന്ന് കുടിക്കാന്ന് കരുതി.
അതെ, എന്തെങ്കിലും വാങ്ങിക്കാം കഴിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമെങ്കിൽ. നമ്മളപ്പോൾ ഹോട്ട് ഡോഗും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൂടെ കഴിച്ചിട്ട് പോവാം. വിശക്കാൻ തുടങ്ങി.
വിശക്കാൻ തുടങ്ങി.
ഏക്കുട്ടൻ ഉറങ്ങുന്നതുകൊണ്ടാണ് പതിയെ സംസാരിക്കുന്നത്.
മഴ കാണുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബഹളമാണ്.
അതെ, കാരണം ഇനിയിപ്പം എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും അവൾ എണീക്കും.
ഉം
അപ്പം അത്രയും നേരം ഉറങ്ങട്ടെ. ഒരു ടണലാണിത്.
ഉം ചെറിയ
അങ്ങനെ ഞങ്ങള് വാൻഡയിലെത്തി. രാത്രി രണ്ട് മണിയായല്ലേ? രാത്രിയല്ല, വെളുപ്പിന് രണ്ട് മണിയായി.
അതെ,
അപ്പം നമ്മളിവിടെ എത്തി. ഇനി ലഗേജസ് ഒക്കെ എടുത്തിട്ട് അവരുടെ കാറിലേക്കാക്കും.
അതെ, നമ്മുടെ കാർ അവർ കൊണ്ടുപോയി പാർക്ക് ചെയ്തോളും.
ഇപ്പൊ ഇറക്ക്.
നമ്മൾ കീ മാത്രം അവിടെ കൊടുത്താൽ മതി.
അതെ
അപ്പം നമ്മുടെ ലഗേജ് എല്ലാം ഇറക്കി വെക്കാം. All right, let's go. Yes. അപ്പോൾ അതെ, ഷാരി കയറി, ഞാനും കയറാൻ പോവാണ്. അതെ, ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തേക്കുണ്ട്. അപ്പോൾ ഇനി അവർ പാർക്ക് അവിടെ തന്നെ പാർക്ക് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ ഇൻഫോയുടെ അടുത്ത് തന്നെ.
അതെല്ലേ,
അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ കാർ എയർപോർട്ടിൽ റെഡി ആയിരിക്കും.
റെഡി ആയിരിക്കും.
ഏമ്മോളാണെങ്കിൽ ഉറക്കപ്പിച്ചിരിക്കുകയാണ് അല്ലേ മോനെ? ഉടക്കം വരുന്നുണ്ട് ചക്കരിക്ക്. അപ്പം എന്താ അവിടെ ബാഗൊക്കെ പുള്ളിക്കാരനെടുത്ത് വെളിയിൽ വെച്ചേപ്പുണ്ട്. Kiitos,
Yeah, kiitos.
thank you, bye.
Thank you.
നമ്മളിതേണ്ടേ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാഗും കാര്യങ്ങളും എല്ലാം നമുക്ക് ട്രോളിയിൽ വെക്കാം അല്ലേ?
അതെ, അതാകുമ്പോൾ എളുപ്പമായിരിക്കും.
അതെ,
അല്ലെ പിന്നെ ഏവക്കുട്ടനെ എടുക്കുകയും വേണം, ഇതെല്ലാം കൂടെ ഭയങ്കര പാടാ. അപ്പം ട്രോളി എടുത്തിട്ട് അതിൽ കൊണ്ടുപോവാം.
okay, let's go.
ദാ ഇതിലേ നമുക്ക് പോകേണ്ടത്.
Check in area ഇതിൻ്റെ ത്രീ ഹൺഡ്രഡ് കേട്ടോ.
ഓക്കെ, ലുഫ്താൻസ അല്ലേ? ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ബാഗൊക്കെ അവിടെ കൊടുത്തു. പിന്നെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
അതെ,
അവിടെ ആണെന്നുണ്ടെങ്കിൽ ഏമ്മയുടെ മെഡിസിൻ.
ചെറുതായിട്ട് അവർ ചെക്ക് ചെയ്തു. ഏവമോളുടെ പെയിൻ കില്ലർ ഉണ്ടായിരുന്നു ഈ ബുറാന. അപ്പോൾ അവർ ചെക്ക് ചെയ്തു, അത് റീചെക്ക് ചെയ്തു.
അതെ,
പിന്നെ അങ്ങോട്ട് അകത്തൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതവരുടെ ഡ്യൂട്ടി അല്ലേ.
അതെ,
അപ്പം കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം നമ്മൾ കയ്യിൽ കരുതിയാണ്.
അതുകൊണ്ട് ഞങ്ങൾ
നാട്ടിൽ നമ്മൾ വേറെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വീട്ടിലിരുന്നത് ഞാൻ കയ്യിലെടുത്തു. കാരണം നമുക്ക് ജർമ്മനി ചെന്നിട്ട് പതിനൊന്ന് മണിക്കൂറോളം അവിടെയുണ്ട്. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് കരുതി.
വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട്. കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്നേ.
അതെ, പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ സ്ട്രോളറും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
പക്ഷെ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ട് ഞാൻ
സ്ട്രോളർ കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരണം ഭയങ്കര തലവേദനയാണ്.
ഭയങ്കര തലവേദനയാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് പണി കിട്ടിയതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം മനഃപൂർവ്വം കൊണ്ടുപോകാനാണ് സ്ട്രോളർ.
അതെ, നമ്മുടെ ഗേറ്റ് എത്ര? Twenty മുപ്പതല്ലേ?
Thirty two
അപ്പോൾ ട്വൻറ്റി ഫൈവ് ആയതേ ഉള്ളൂ. വാ നടക്ക്.
thirty two
തേർട്ടി ടു ട്വൻറ്റി ഫൈവ് ആയതേ ഉള്ളൂ.
അല്ല, അവിടെ അതുവരെ ഉള്ളൂ. ഇതാണ്ടോ തേർട്ടി ടു എങ്ങോട്ടാന്നോ?
ഇത്
ട്വൻറ്റി സെവൻ ടു സിക്സ്റ്റി ഇത് ആ വഴിക്കാണ്. ഇതാ അങ്ങോട്ട് അങ്ങോട്ട് പോകണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഏവ നടക്കുമോ?
ഏവ നടക്കത്തില്ല, ഏവ എടുക്കണം.
വാ, അച്ഛ എടുക്കട്ടെ പൊന്നിനെ. വാ.
നോ
ഇത് നല്ല രസമുണ്ട് ഈ ഫ്ലവർ വെച്ചേക്കുന്നത് കാണാൻ. ഹെൽസിങ്കി ഡ്യൂട്ടി ഫ്രീയുടെ ഫ്രണ്ടിൽ നല്ല രസമുണ്ട്. ഇത് ഒറിജിനലാണോ?
അല്ല,
പ്ലാസ്റ്റിക് അല്ലേ?
ഗൂഗിള്
പൂക്കൾ എന്തോ പൊന്നെ അത് പൂക്കൾ. ആ പൂക്കളാ. നമുക്കപ്പോൾ നമ്മുടെ ഗേറ്റിലോട്ട് പോവാം.
എഫ് തേർട്ടി ടു.
നമ്മുടെ തേർട്ടി ടു അല്ലേ? അപ്പോൾ ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്.
അപ്പം നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാം അല്ലേ?
ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങിയില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കാം.
അതെ, ഏവമ്മയുടെ ചെയർ ഇവിടോട്ട് നോക്ക്, ഏവമ്മക്ക് ഇരിക്കാനായിട്ട്.
വാ ഇരിക്കാം.
ബാഗ് വെച്ച്.
ബാഗ് അവിടെ ഇരുന്നുണ്ട്, ഒന്ന് ഇട്ട് കൊടുത്തേ ഉള്ളൂ.
അപ്പോൾ ദേ കഴിക്കാനായിട്ട് സാൻഡ്വിച്ചൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചീസോ?
അതെ, ചീസ്.
ആ, ചീസുണ്ട്.
ഏവ അതിൻ്റെ അകത്തൊന്ന് ഹാമ് മാത്രമേ തിന്നുള്ളൂ.
അതെ
ഞാൻ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊസറല്ല ചീസിൻ്റെ സാൻഡ്വിച്ചാണ്.
അതെ.
എനിക്ക് ഓക്കെയാണ്, അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കരുതിയത്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് നല്ല സാൻഡ്വിച്ചാണ്, പക്ഷേ ഏവയ്ക്ക് ഇഷ്ടമാണ്. അതിൻ്റെ ഹാം മുഴുവൻ അവൾ കഴിക്കും, ബ്രെഡൊന്നും കഴിക്കില്ല.
പിന്നെ കോഫി.
പിന്നെ ഒരു കോഫിയും വാങ്ങിച്ചു. നല്ല ഇരുപത്തൊന്ന് യൂറോ, ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
എത്ര യൂറോയായി?
അങ്ങനെ ദാ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം രാവിലെ ആറര ആയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ആറരയ്ക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ജർമ്മനിയിലേക്ക് നമ്മൾ ലുഫ്താൻസയുടെ ഈ ഫ്ലൈറ്റിലും പിന്നെ അവിടുന്ന് ഒമാൻ എയർവേസിലുമാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. രാത്രിയിൽ ഉറക്കം ശരിയാകാഞ്ഞുകൊണ്ട് അച്ഛനും മോളും ദാ ഫ്ലൈറ്റ് കയറിയപ്പോൾ തൊട്ട് ഉറക്കവും തുടങ്ങി.
നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു.
അതെ
അപ്പം ഇത് രണ്ടര മണിക്കൂറായി. ഇതാ ഏവമോക്ക് ലുഫ്താൻസയുടെ സ്റ്റിക്കേഴ്സൊക്കെ കിട്ടി, കയ്യിൽ ഒട്ടിച്ചിട്ടുണ്ട് കുഞ്ഞ്.
അതെ,
കണ്ടോ? ആ കൈ കാണിച്ച് കുഞ്ഞിൻ്റെ കയ്യെ കാണിച്ചു കൊടുക്കും.
കൈ കാണിച്ചു.
ഇതേണ്ട കയ്യിൽ ഒട്ടിച്ചേക്കുന്നത് കണ്ടോ?
യെസ്,
ആ
ഇതാ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് അവിടെ എത്തിയിട്ട് ബുക്കേ ഒട്ടിക്കാം. ബുക്ക് ബുക്കേ വെക്കാം, മടക്കി വെക്കാം. അങ്ങനെ മടക്കി ബുക്കേ ഒട്ടിക്കാം നമുക്ക്. പിന്നെ നാട്ടിൽ കൊണ്ടുവരാം,
നാട്ടിൽ കൊണ്ടുപോകും.
നാട്ടിൽ കൊണ്ടുവരാം കേട്ടോ.
നാട്ടിൽ കൊണ്ടുവരാം എല്ലാം.
യെസ്.
നമ്മുടെ ഫ്ലൈറ്റ് ഫ്രാങ്ക്ഫർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്കാണ് ഇതാ നോക്കിയ വേറൊരു ഫ്ലൈറ്റ് കൂടി പോകുന്നത് കാണാം. ഫിൻലൻഡിൽ നിന്ന് നമ്മൾ വരുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത് ഡിഗ്രിയാണ് ഇന്നത്തെ ടെമ്പറേച്ചർ. അങ്ങനെ ദാ നമ്മൾ ജർമ്മനിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പതിനൊന്ന് മണിക്കൂറാണ് നമുക്ക് ഇവിടുത്തെ വെയിറ്റിംഗ് ടൈം. അപ്പോൾ യാത്രയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.